തെന്മല ഡാമിന് മുകളിലെ ഈ വളവിൽ നിരവധി വാഹനങ്ങളാണ് രാത്രി കാലങ്ങളിൽ മറിയുന്നതറിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ പ്രദേശത്തെപ്പറ്റി ഒന്ന് തിരക്കി. അപ്പോൾ പഴയ ആൾക്കാർക്ക് പറയുന്നത് ഇങ്ങനെ: പണ്ട് ഇവിടെ ഒരുപാട് ദുർമരണങ്ങൾ നടന്നിട്ടുണ്ട്. ആ ഭാഗത്തുകൂടി വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളാരും സഞ്ചരിക്കാറില്ല. കാലമൊക്കെ മാറി, വാഹനങ്ങളുടെ തിരക്കായി, റോഡുകൾ വികസിച്ചു. പക്ഷേ ഈ വളവിന് അന്നും ഇന്നും ഒരു ചോരയുടെ മണമുണ്ട്. മറ്റൊന്നുമല്ല, രാത്രികാലങ്ങളിൽ തെന്മല ഡാമിലേക്ക് വരുത്ത് വരാറുണ്ടായിരുന്നു. ആ വരുത്ത് വരുന്ന സമയത്ത് ആരെ കിട്ടിയാലും അടിച്ചു മറിക്കുക പതിവാണ്. അതാണ് ഇപ്പം ഇവിടെ വാഹനങ്ങൾ മറിയുന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇപ്പോഴും പഴയ ആൾക്കാർക്ക് ഈ വളവിനെ പറ്റി പറയുമ്പോൾ ഒരു പേടിയാണ്. അവരുടെ മുഖത്ത് ഭയം വന്ന് നിറയും. അത്രയ്ക്കെന്തോ ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴും വാഹനങ്ങൾ രാത്രി ഈ സമയങ്ങളിൽ, അതായത് വരുത്ത് വരുന്ന സമയങ്ങളിൽ വെളിച്ചം അങ്ങനെയൊക്കെയുള്ളവ വന്നു കഴിയുമ്പോൾ അത് ശല്യം ചെയ്തിട്ടേ കടവിലേക്ക് പോകൂ എന്നാണ് പഴയ ആൾക്കാർ ഇന്ന് നമ്മളോട് പ്രതികരി. ഈ വാഹനം അഞ്ചലിൽ നിന്നും തടികയറ്റി വന്നതാണ്. രാത്രി 2 മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. അന്നേരം വളവ് വളഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ബോഡി തകർന്ന് തടികൾ റോഡിലേക്ക് മറിഞ്ഞു, മറ്റ് വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിൽ. പക്ഷേ ഡ്രൈവർമാരുടെ മിടുക്കുകൊണ്ട് അന്ന് രാത്രി അവർ സ്വയം നിയന്ത്രിച്ചാണ് വിട്ടത്. പിറ്റേന്ന് പോലീസ് വന്ന് അവരെ വഴക്ക് പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രദേശവാസികൾ പറഞ്ഞത്, പോലീസിനെ കുറ്റം പറയണ്ട, ഇവിടെ എത്തിയാൽ പോലീസിൻ്റെ ദേഹത്തായാലും ബാധ കയറും എന്നാണ് ഇവരുടെ പ്രതികരണം. പഴമക്കാർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ആ കഥകൾ കേൾക്കുമ്പം ചിലപ്പോൾ നമുക്ക് ചിരി വരും, അല്ലെങ്കിൽ പേടിച്ചു പോകും. അങ്ങനൊരു വളവാണിത്. കാലം പോയപ്പം അതിന് കുറേ മാറ്റങ്ങൾ വരുത്തി ഭംഗിയായി, ടൂറിസ്റ്റുകളുടെ കേന്ദ്രമായി, ആളും പേരുമായി. വർഷങ്ങൾക്ക് മുമ്പ് ഇതുവഴി രാത്രിയായിക്കഴിഞ്ഞാൽ ഒരാളും വരാറില്ല. ഇന്ന് അതൊക്കെ മാറി. എങ്കിലും കാലം ഞങ്ങളെ മാറ്റിയൊക്കെ തിരുത്തിയൊക്കെ പറഞ്ഞു വന്നെങ്കിലും ഞങ്ങൾക്കിപ്പോഴും ചിലതൊക്കെ കാണുമ്പോൾ ഇപ്പോഴും പണ്ടത്തെ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോഴും ഈ വളവിന് ഒരു ചോരയുടെ മണമുണ്ട്.
അതുപോലെ ഞങ്ങൾ ഈ ഉച്ച സമയത്ത് ഇന്നലെ ഉറങ്ങാത്തതിന്റെ പേര് കിടന്നൊന്ന് ഉറങ്ങിയതിന്റെ പേര് ഇപ്പോൾ വന്നിട്ട് ഞങ്ങളെ തെറി വരെ വിളിക്കും അവർ. ഞങ്ങളെ പോലീസുകാർ തെറി വിളിച്ച് ഞങ്ങളെ ആക്ഷേപിക്കുക. ഞങ്ങൾ അതിന്റെ കുറ്റം ഭയങ്കര കുറ്റം ചെയ്ത രീതിയിലാണ് പോലീസുകാരും ഫോറസ്റ്റുകാരും കൂടെ വന്നിട്ട് ഞങ്ങളൊക്കെ പറയുന്നത്.
അത് ഫോറസ്റ്റിന്റെ സാധനമാണ്.
അതെ, ഫോറസ്റ്റിന്റെ സാധനം. പക്ഷെ ഞങ്ങൾ ബില്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട് താനും, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എവിടെ ഇറക്കണ്ടേന്ന് പോലും അത് നോക്കിയിട്ട് പോലും അവർക്കറിയത്തില്ല, എവിടോട്ട് ഇറക്കണ്ടേന്ന് പോലും അവർക്കറിയാവുന്ന കാര്യങ്ങളും അവർക്കറിയത്തില്ല.
ഇതിപ്പോ തമിഴ്നാട്ടിൽ എവിടെ കൊണ്ടുപോട്ടത്?
തിരിച്ചു കൊണ്ടുപോവാ.
തിരിച്ചു കൊണ്ടുപോകാം. ഇത് വന്നത് എവിടുന്നാ?
വന്നത് ആനക്കുളം. ആനക്കുളം, അതായത് നമ്മുടെ അഞ്ചല്.
അഞ്ചൽ ആനക്കുളത്തിൽ.
ആ, അഞ്ചൽ ആനക്കുളത്ത് നിന്ന് വരും.
സ്ഥലം എവിടെ?
ഞങ്ങളെ എൻ്റെ പ്രോപ്പർ സ്ഥലം കായംകുളമാണ്. ഞാൻ ഡ്രൈവറാണ്.
ഞങ്ങൾ രണ്ട് ഡ്രൈവർമാരാണ്.
ആ
ഇതിനകത്ത് ഞങ്ങളുടെ മുതലാളിയും പെട്ട് ഞങ്ങളും പെട്ട്. അതായത് ഒരു കുഴപ്പമില്ലാതെ ഓടി വന്നതുകൊണ്ട് ഈ റൂട്ട് വരാനെങ്കിലേ നമുക്ക് അവർ പൈസ തരത്തോളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ റൂട്ട് വന്നു, അല്ലെങ്കിൽ വേറെ റൂട്ട് എവിടെയെങ്കിലും കയറിപ്പോയേനെ.
ആ
ഇതിപ്പം നമ്മളെ വരുത്തിയ സംഭവമല്ല, ഇതിങ്ങനെ സംഭവിച്ചപ്പോൾ അവർ ഇപ്പം നമ്മുടെ പേര് പിഴ ചുമത്തുക.
ആ ആ
ഇപ്പം എന്തോരം പിഴയാണെന്നറിയോ? ലൈസൻസ് വരെ മേടിച്ചോണ്ട് പോയിട്ട് സ്റ്റേഷനിൽ ചെന്ന് പരാതി, സ്റ്റേഷനിൽ ചെന്നിട്ട് മേടിക്കാൻ പറ്റുന്ന പറഞ്ഞു.
ഇന്നലെ എത്ര മണിക്കൂറാണ് ഇത് വീണത്? ഇത് എത്ര മണി?
രാത്രി 2 മണി 2:30 2 മണി 2:30 ആ സമയത്താണ് ഞങ്ങൾ ലോഡുമായിട്ട് വരുന്നത്.
രാത്രി 2 മണിയായില്ലോ. അന്നേരം അത്രയും നേരം കൊണ്ട് നിങ്ങളിത് കൺട്രോൾ ചെയ്തോണ്ടിരിക്കുക വണ്ടി ട്രാഫിക്കിന്റെ.
ആണ് ആ രാത്രി ഒരു ശകലം ഒരുപോലെ കണ്ണുറങ്ങാതെ രാവിലെ 7 മണി വരെ വരുന്ന വണ്ടികളെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് കൈ കാണിച്ച് ഒരു വണ്ടി ഈ സൈഡിൽ കൂടെ ഇറങ്ങുമ്പോൾ മറ്റേ വണ്ടി കയറ്റി വിടുന്ന ആ രീതിയിലാണ് ഞങ്ങൾ എല്ലാം ചെയ്തത്.
ആ
ഞങ്ങൾ ആ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവർ ഞങ്ങളോട് കാണിക്കുന്നത് ഇതാണ്. പോലീസുകാർ രാവിലെ വന്നിട്ട് ഞങ്ങളൊക്കെ കയറുന്ന ചൂടാവുകയും ഞങ്ങളെ തെറി വിളിക്കുക.
ആ
ഇപ്പോഴും ഉച്ചയായപ്പോഴും വന്നിട്ട് ഞങ്ങളെ തെറി വിളിക്കുന്നു. ഞങ്ങൾ ഈ രാത്രി ഇരുന്നിട്ട് ഇത്രയും നേരം ഇരുന്നിട്ട് ഞങ്ങൾ
മറ്റേ വണ്ടി എത്ര മണിയാകുമ്പോൾ വരും?
അത് അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
പുറപ്പെട്ടല്ലേ?
ഒരു 7 മണി, ഒരു വൈകിട്ടൊരു 3 മണി 3:30-ക്കുള്ളിൽ വരുമെന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ
ആ സമയത്ത് നമുക്ക് ലോഡ് ആക്കി കിട്ടിയാൽ രക്ഷപ്പെട്ട്. പക്ഷെ ആ സമയത്ത് ലോഡിങ് രാത്രി ലോഡ് ചെയ്തില്ല, ഇവിടെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലതാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഓക്കെ. ആ
ഇപ്പോഴും പെട്ട് കിടക്കുമ്പോൾ ഞങ്ങൾ ഇനി മിക്കവാറും ഞങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ, ഞങ്ങളെ സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്.
ആ
ഞങ്ങൾ വരുത്തി വെച്ചതെന്നാണ് അവർ പറയുന്നത്,
ഇതാ ഈ വളവിന് ഇത് പൊട്ടി വീണതല്ലേ?
പൊട്ടി വീണത്. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാനാ? ചേട്ടൻ തന്നെ കണ്ടല്ലോ, ഇതുണ്ട് ഈ വളവ് ഹെയർപിൻ വളവിലെ ഇത്രയും ലോഡുമായിട്ട് കയറുമ്പോൾ ഈ ഓൾറെഡി ചരിവാണ്.
ശരി. ആ
ഇവിടെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ശരി, അവിടെ നടക്കുന്ന സ്ഥലം.
അപകടം നടക്കുന്ന സ്ഥലമാണ്. അതിനകത്തൊരു ലൈറ്റെങ്കിലും ഇവിടെ ഒരു വളവിന് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഓൾറെഡി കാണുമെങ്കിൽ, അല്ലെ വണ്ടി കിടക്കുന്നെങ്കിലും കാണാമായിരുന്നു.
ഓക്കെ.
അപ്പോൾ രാത്രി കാലങ്ങളിൽ ഉറക്കം ഉളച്ചിരുന്നാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്, ഈ വണ്ടികളെല്ലാം പറഞ്ഞു വിട്ടത്.
ഉം ഉം
ഇതിപ്പം നമ്മൾ ഞങ്ങളുടെ കയ്യിലെ കുറ്റമെന്നും പറഞ്ഞാണ് അവർ ഞങ്ങളൊക്കെ പറയുന്നത്.
ഉം
നമ്മളെന്ത് ചെയ്യും? വണ്ടി അപകടത്തിൽപ്പെടുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളല്ലേ.
ആ
ആ വണ്ടി അപകടത്തിൽപ്പെട്ടിട്ട് ഇപ്പോൾ കുറ്റക്കാർ നമ്മളായി.
ആ
ആർക്കും ഈ നേരം വരെ നമ്മളെ വണ്ടി കൊണ്ട് ഒരു അബദ്ധമോ ഒരാപത്തോ ഒരു
ഇത്രയും സമയമായി, 2 മണിയായി പിറ്റേന്ന്,
2 മണിയായി വിറ്റത് ഒരു ദിവസമായി ഇപ്പം.
ഒരു ദിവസമായി.
ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം നമ്മൾ വിളിക്കുകയും പറയുകയെല്ലാം ചെയ്ത് അവർ പോലും ഈ നേരം വരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
പിന്നെ എന്താ ഇത് എവിടുന്ന് കൊണ്ടുവന്നിരുന്നേ?
അക്കേഷ്യയാണ് നമ്മൾ അക്കേഷ്യ. ഇത് ആനക്കുളത്തുനിന്ന് കൊണ്ടുപോയിട്ട് തമിഴ്നാട് കൊണ്ടുപോവാണ്.
തമിഴ്നാട്. ഇതെന്തോ വനവകുപ്പിൻ്റെ ആണോ അതോ?
വനവകുപ്പിൻ്റെയാണ്.
ആ
അപ്പം കൊണ്ടുപോകുന്ന വഴിക്ക് നമ്മൾ ഈ എയർപിന്ന് കീറുന്ന സമയത്ത് ഓൾറെഡി സൈഡിലോട്ട് കുത്തി ലോഡ് തട്ടി, അതായത് സൈഡ് ബോഡി പൊട്ടിപ്പോയതാണ്. ബോഡി പൊട്ടി, ബോഡിയിൽ നിന്ന് തള്ളി, അപ്പം എല്ലാവരും റോഡിൽ വീണ്.
ആ
ഇപ്പോൾ പോലീസുകാരും ഫോറസ്റ്റുകാരും വന്നിട്ട് പറയുന്നത് ഇതിപ്പോൾ അപകടത്തിൽ പറ്റി, നമ്മൾ ഓൾറെഡി നമ്മളാരും ചെയ്തതല്ല, അപകടത്തിൽ പറ്റിയാണ് സംഭവം.
ആ
അപ്പോൾ അവർ വന്നിട്ട് പറയുന്നത് നേരത്തോട് നേരമായി ഇത് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കേസെടുക്കും. ഇപ്പം എൻ്റെ ലൈസൻസ് വരെ മേടിച്ചുകൊണ്ട് പോയി ആ പോലീസുകാർ തെന്മല സ്റ്റേഷനിൽ നിന്ന്.
പോലീസുകാരോ? തെന്മല സ്റ്റേഷനിലെയോ? തെന്മലയോ? ആ,
അപ്പോൾ അവർ മേടിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞത് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഇത് റെഡിയാക്കാതെ തരത്തില്ല. അവർ JCB ആയിട്ട് വന്നിട്ട് വണ്ടി സഹിതം തള്ളി കൊക്കെ കളയുമെന്നൊക്കെയാണ് പറയുന്നത് പോലീസുകാർ.
ആരാ പോലീസുകാർ? ആ,
പിന്നെ നമ്മൾ ഇതിനകത്ത് ഈ ലോഡുമായിട്ട് പോയിട്ട് നമ്മൾ അരി മേടിച്ച് വീട് കഴിയാൻ വേണ്ടി നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത് ഇന്നലെ രാത്രി സംഭവിച്ചതാണ്.
ഇന്നലെ രാത്രി ഇതുവരെ ഇത് വന്നിട്ടില്ല, ഇത്ര സമയമായിട്ടല്ലേ?
ഈ സമയത്ത് അതായത് ഇതിന് പകരത്തിന് വേറൊരു വണ്ടി മുതലാളി വിടാന്ന് പറഞ്ഞു.
അറേഞ്ച് ചെയ്യുന്നുണ്ടോ നിങ്ങളുടെ മുതലാളി? അല്ലേ?
ആ വണ്ടി വിടുന്നുണ്ട്. അവിടുന്ന് കൊല്ലത്തുനിന്ന് വണ്ടി ഇങ്ങ് വരണം, ഇവിടെ വരെ വരണം.
കൊല്ലത്തുനിന്ന് ഇവിടെ വരെ വരണം.
എങ്കിലും ഇത് പാർത്താൻ വേണ്ടി. അപ്പോൾ ലോഡിങ്ങുകാർക്ക് ഇവരെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ കോംപ്രമൈസ് ചെയ്ത് അവർ റെഡിയാണ്.
ആ
അതിപ്പം വണ്ടി ഇങ്ങ് വരാതാണ്ട് അവർ കയറ്റാൻ നിൽക്കത്തില്ല. ഈ പോലീസുകാർ പറയുന്നത് ഇവിടെ നാളെ മുതൽ ഓൾറെഡി മണ്ഡലകാലമാണ്, അത് നമുക്കും അറിയാം.
ആ,
പക്ഷേ ഇതിനകത്ത് നമ്മൾ പെട്ടുപോയി. ഇതിനകത്ത് ഇപ്പം നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇതെല്ലാം? അവർ പറയുന്നത് നമ്മൾ കുറ്റക്കാരാണ്, നമ്മൾ പ്രതികളെന്നുള്ള രീതിയിൽ അവരുടെ പെരുമാറ്റം പോലും നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയത് നമ്മൾ ഈ സംഭവം ലോഡ് തട്ടിപ്പോയതാണ്.
മറ്റേ ആ
സൈഡ് ബോഡിയെല്ലാം പൊട്ടി, കയറും പൊട്ടി, എല്ലാം റോഡിൽ കിടക്കുക.
പൊട്ടി ടയർ പൊട്ടി, വെയിറ്റ് ഒരു സൈഡിലായി.
ഇന്നലെ രാത്രി 2 മണിക്ക് സംഭവിച്ച കാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് രാത്രി കാലങ്ങളിൽ വണ്ടി മൊത്തവും അപകടം വരാത്ത രീതിയിൽ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ട്.